നമസ്കാരം, Sreeni Alakode. 2014 August മാസം 30-ാം തീയതി ഞാനിവിടെ നിൽക്കുന്ന ഈ ഭാഗത്ത് ഒരു വലിയ സ്റ്റേജ് ഉണ്ടായിരുന്നു. ബഹുമാന്യനായ മന്ത്രി അനിൽകുമാറാണ് വെള്ളിക്കീൽ ടൂറിസം പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. 2014 കഴിഞ്ഞ് 11 വർഷം പിന്നിട്ടിരിക്കുന്നു. ഇത് 2025 ആണ്. 2025-ലേക്കൊന്നും പോകണ്ട, അതിനു മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇങ്ങനെയൊക്കെ ആയി വെള്ളിക്കീൽ ഈ ടൂറിസം പാർക്ക്. ഇപ്പോൾ ഇതിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. വെള്ളിക്കീൽ ഇക്കോ ടൂറിസം പദ്ധതി AP Anilkumar മന്ത്രി ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇങ്ങോട്ടേക്ക് അധികൃതരാരും തിരിഞ്ഞു നോക്കാൻ ഇടയില്ല. തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ ഈ കാണുന്ന കാഴ്ചകളൊന്നും ഇങ്ങനെ കാണില്ലായിരുന്നു. ഞാനിപ്പോൾ ഇത് ശ്രദ്ധിക്കാൻ കാര്യം, മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് വൈകുന്നേരം ഇറങ്ങിയതാണ്. എൻ്റെ ചെറിയ മോള് ഈ ഫുട്പാത്തിൽ കൂടി ഓടി നടക്കുന്ന സമയത്ത് അവളുടെ കാല് എന്തിലോ തട്ടി. അപ്പോൾ നോക്കുമ്പോഴാണ് വലിയ ഇരുമ്പ് ആണി പോലെയുള്ള ഒരു സാധനം ഭൂമിക്കടിയിൽ നിന്ന് മുളച്ചു നിൽക്കുന്നത് കണ്ടത്. എന്തോ ഭാഗ്യത്തിന് മോളുടെ കാലിലേക്ക് അത് കയറിയില്ല. പക്ഷേ ഇനി വരുന്ന ആളുകൾ ഈ വെള്ളിക്കീലിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഒരുപാട് വിനോദസഞ്ചാരികൾ വന്നുകൊണ്ടിരുന്ന ഇടമാണിത്. ഇപ്പോൾ വളരെ വിരലിലെണ്ണാവുന്നവർ പോലും ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാലും ഇതാ ഇത്തരത്തിലുള്ള കാഴ്ചകൾ, ഇത്തരത്തിലുള്ള അപകടക്കെണികൾ ഇവിടെ പതുങ്ങിയിരിക്കുന്നുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത്. സോളാർ ലൈറ്റുകളൊക്കെ കിടക്കണ കിടപ്പ് കണ്ട, ഇതാ കുറേ പുഴയിലേക്ക് നോക്കി കിടക്കുന്നുണ്ട്, കുറേ റോഡിലേക്ക് നോക്കി കിടക്കുന്നുണ്ട്, കുറേ മാനത്തേക്ക് നോക്കി ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്നോ കത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കത്തിയിട്ടുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കൂട്ടി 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 കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ ടൂറിസം പദ്ധതി ഇങ്ങനെ നശിക്കുന്നത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയല്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ടൂറിസം പദ്ധതികൾ ഇങ്ങനെ കുറച്ച് മാസങ്ങൾ മുമ്പോട്ട് റൺ ചെയ്യും, അതിനുശേഷം ഈ വൃഥാവസ്ഥയിൽ കിടക്കും. എന്തായാലും വെള്ളിക്കീലിനൊക്കെ ഒരു ഉണർവ് വരണം, വെള്ളിക്കീല് ഡെവലപ്പാകണം, അതുവഴി ഈ ഗ്രാമങ്ങൾ ഡെവലപ്പാകണം, ഇവിടുത്തെ നാട്ടുകാർ ഡെവലപ്പാകണം. ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്, ഇത്തരത്തിലുള്ള പദ്ധതികൾ നശിപ്പിക്കരുത്. അത് മാത്രമാണ് എനിക്ക് ഇപ്പോൾ അഭ്യർത്ഥിക്കുവാനുള്ളത്. എന്തായാലും വെള്ളിക്കീലിൻ്റെ സൗന്ദര്യം പറഞ്ഞു കേൾക്കുന്നതിലും നല്ലത് കണ്ടാസ്വദിക്കുന്നതാണ്. ഇവിടെ വരിക, വെറുതെ കുറച്ച് സമയം ഇവിടെ നിന്ന് ആ പുഴയിലേക്ക് നോക്കിയാൽ ഒരുപാട് മനസ്സമാധാനം കിട്ടും. അങ്ങനെ മനസ്സമാധാനം കിട്ടാൻ വേണ്ടി ഇവിടെ വരുന്ന ആളുകൾ അവരുടെ മനസ്സമാധാനം കെടുത്താൻ നിങ്ങളെപ്പോലുള്ള അധികൃതർ തയ്യാറാകുമ്പോൾ എന്നെപ്പോലുള്ള ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.